ലോകത്തിലെ വളരെ ചെറിയ ജനപദങ്ങളിലൊന്നാണെങ്കിലും തനതു കലാരൂപങ്ങളും പാരമ്പര്യങ്ങളും സംസ്കാരങ്ങളുമെല്ലാം കാത്തുസൂക്ഷിക്കുന്നവരാണ് ദ്വീപ് നിവാസികൾ. മാലിദ്വീപിലെ പരമ്പരാഗത കലാരൂപങ്ങളിലൊന്നായ ലംഗിരി നൃത്തമാണ് ഇത്. 19-ാം നൂറ്റാണ്ടിൽ രാജ്യത്ത് ഉത്ഭവിച്ച ഈ കലാരൂപം പ്രധാനമായും യുവാക്കളാണ് അവതരിപ്പിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞ് വൃത്താകൃതിയിൽ ചുവടുകൾ വെച്ച് കയ്യിൽ അലങ്കരിച്ച ചെറുവടികളുമേന്തി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഈ കലാരൂപം അവതരിപ്പിക്കപ്പെടുന്നു. രാജ്യത്തെ ദേശീയ ആഘോഷങ്ങളിലും മറ്റ് വിനോദ വേദികളിലുമെല്ലാം ഈ കലാരൂപം വ്യാപകമായി അവതരിപ്പിക്കപ്പെടുന്നു. നൃത്തച്ചുവടുകൾക്കൊപ്പം പാടുന്ന പാട്ടുകളൊക്കെ പ്രേമകഥകളോ സാമൂഹിക വിഷയങ്ങൾ ഉള്ളടക്കം വരുന്ന ഗാനങ്ങളോ ആയിരിക്കും. നമ്മുടെ നാട്ടിലുള്ളതുപോലെ ചടുലമായ നൃത്തച്ചുവടുകളൊന്നും ദ്വീപുകളിലില്ല. ഒരു സ്ലോ വേർഷൻ രീതിയിലാണ് രാജ്യത്തെ കലാരൂപങ്ങളുടെയൊക്കെ അവതരണങ്ങൾ. മാലി ഡാൻസ് എന്ന രാജ്യത്തെ മറ്റൊരു കലാരൂപമാണിത്. പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി കാണുന്ന ഒരു കലാരൂപമാണിത്.